നമസ്കാരം എല്ലാ സഹോദരി സഹോദരന്മാർക്കും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഹലാൽ തോമസിന്റെ തേങ്ങ. പ്രിയ സഹോദരി സഹോദരന്മാരെ, കഴിഞ്ഞ ദിവസം സാൽവേഷൻ ആർമി ഗ്രൗണ്ടിൽ നടന്ന ഹലാൽ മ്യൂസിക് ഫെസ്റ്റ് എന്ന് പറയുന്നതിന്റെ പോസ്റ്റർ പല സ്ഥലങ്ങളിൽ ഞാൻ കാണുകയും എൻ്റെ കയ്യിൽ ലഭിക്കുകയും ചെയ്തു. അപ്പോൾ വായിച്ചപ്പോൾ അതിൽ ഹലാൽ എന്ന് കാണുന്നു. ഈ ഹലാൽ എന്ന സംഭവം ഇസ്ലാമുമായി, മുഹമ്മദുമായി, അറബ് ഭാഷയുമായി ബന്ധപ്പെട്ട ഒരു പദമാണ്. ഈ ഹലാൽ എന്ന് പറയുന്ന വിഷയം നമ്മുടെ കേരളക്കരയിൽ വലിയ ചർച്ചാ വിഷയമായ കാര്യം നമുക്കറിയാം. ഒരു ഭക്ഷണം ഹലാലാകണമെങ്കിൽ അതിലേക്ക് ഊതണമെന്നും തുപ്പണമെന്നും ഒക്കെ വിവാദങ്ങൾ നമ്മുടെ കേരള സമൂഹത്തിലുണ്ടായിരുന്നു. അത് ഒരു കാലത്ത് കത്തി നിന്നപ്പോൾ പലരും പല ചില പ്രത്യേക മതവിഭാഗങ്ങളുടെ ഹോട്ടലിൽ കയറി ആഹാരം കഴിക്കാൻ പോലും മടിച്ച സംഭവങ്ങൾ നമുക്കുണ്ട്. അപ്പോൾ ഈ ഹലാൽ എന്ന് പറയുന്ന വിഷയം ഇസ്ലാമുമായി ബന്ധപ്പെട്ട് വരുന്ന ഒരു പദപ്രയോഗം ക്രിസ്ത്യൻ സമൂഹത്തിലേക്ക് ഒരു പേപ്പറിൽ ഒരു പോസ്റ്റിൽ അടിച്ചു വന്നപ്പോൾ അത് എന്താണെന്ന് നോക്കാനിടയായി. അതുമായി ബന്ധപ്പെട്ട് കുറെ കാര്യങ്ങൾ അന്വേഷിച്ചു. അന്വേഷിച്ചപ്പോഴാണ് ഇങ്ങനൊരു മ്യൂസിക് ഫെസ്റ്റ് നടക്കുന്ന കാര്യം അറിയുകയും അതിന്റെ ലൈവുകൾ, അതിന്റെ വീഡിയോകൾ കാണാനിടയായി. ഞാൻ പറഞ്ഞു വരുന്നത്, ഈ ഹലാലും ഈ ക്രിസ്തു വിശ്വാസവുമായി എന്തെങ്കിലും ബന്ധമുണ്ടോ? അതിനെ വ്യാഖ്യാനിച്ചിരിക്കുന്നത് സ്തുതി എന്നാണ്. സ്തുതി എന്ന വാക്കിനോട് ഹലാൽ ബന്ധമുണ്ടെന്നാണ് ഈ സംഘാടകർ പറയുന്നത്. പ്രത്യേകിച്ച് നമ്മുടെ തോമസ് അണ്ണൻ പറയുന്നത് ഇങ്ങനെയാണ്, ഹലാലുമായിട്ട് ഇതിന് ഈ സ്തുതിയുമായിട്ട് ഈ ഹലാലിന്റെ ബന്ധമുണ്ടെന്നാണ് അദ്ദേഹം പറയുന്നത്. എന്ത് തന്നെയായാലും അതിന്റെ ഒരു അന്വേഷണം നമുക്ക് വരുന്നുണ്ട്. എന്നാൽ ഈ ഹലാൽ ഫെസ്റ്റ് നടക്കുന്നതിന് മുമ്പ് ഈ ഗ്രൗണ്ടിൽ വന്ന് പലരും പ്രാർത്ഥിക്കുന്ന കണ്ടു. പ്രാർത്ഥിക്കുന്ന കണ്ടപ്പോൾ തന്നെ അത് വലിയ തള്ളാണെന്നുള്ള കാര്യം എഴുതി വിട്ടു. പക്ഷേ എന്റെ കമന്റുകൾ പലരും ഡിലീറ്റ് ചെയ്ത് കഴിഞ്ഞു. സത്യം പറയാൻ എന്തിനാണ് മടിക്കുന്നത്? കുറെ കാലങ്ങൾക്ക് മുമ്പേ ഇവിടെയുള്ള വലിയ നേതാക്കന്മാർ പറഞ്ഞു, ഇവിടെ ഉണർവ് വരാൻ പോവുകയാണ്, ഏഴു വർഷം ഇന്ത്യയിൽ ഉണർവ് നടക്കും, ഏഴു വർഷം പീഡനം നടക്കും, അത് കഴിയുമ്പോൾ ഇന്ത്യ ക്രിസ്തുവിന്റെ രാജ്യമായി മാറും എന്നൊക്കെ പറഞ്ഞ് തള്ളി മറിച്ച് ഞങ്ങളെ ഓരോരുത്തരെയും പായു എടുത്തോണ്ട് തുള്ളിപ്പിച്ച് മറിച്ചിട്ട് പോയ ഒരുപാട് നാണം കെട്ട നേതാക്കന്മാർ ഇവിടെ ഉണ്ട് കേട്ടോ. മനസ്സിലായല്ലോ? നാണം കെട്ട നേതാക്കന്മാർ ഇവിടെ ഉണ്ട്. ആ നേതാക്കന്മാരുടെ മുമ്പിലാണ് ഇവന്മാര് വീണ്ടും തള്ളു വെച്ചത്. അതാണ് എൻ്റെ ഒരു വിരോധം എന്ന് പറയുന്നത്. ഈ തള്ളല് തള്ളുന്നത് എനിക്ക് ഒരിക്കലും പിടിക്കുന്ന കാര്യമല്ല. കർത്താവ് എന്തെങ്കിലും രാജ്യത്ത് ചെയ്യണമെങ്കിൽ ചെയ്യട്ടെ, നമ്മൾ ദൈവത്തോട് രഹസ്യമായി പ്രാർത്ഥിക്കുക. അല്ലാതെ ഈ കിടന്ന് പ്രഹസനം കാണിക്കേണ്ട വല്ല ആവശ്യമുണ്ടോ? കാരണം ഈ പ്രഹസനങ്ങളൊക്കെ കണ്ട് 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 മടുത്തടേ തള്ളു മാമന്മാരെ, മടുത്ത് ഇനി തള്ളു നിർത്ത്.
തള്ളു നിർത്തിയിട്ട് യാഥാർത്ഥ്യത്തിലേക്ക് പോവോ? അപ്പോൾ ഇവന്മാര് ഭയങ്കര തള്ളാണ്. സത്യത്തില് ഒരു മ്യൂസിക് ഫെസ്റ്റ് നടത്തുമ്പോൾ ഞങ്ങൾ നടത്താൻ പോവുകയാണ്. എല്ലാ ദൈവമക്കളെയും സമൂഹത്തിൽ ഞങ്ങൾ സ്വാഗതം ചെയ്യുന്നു. നല്ല നല്ല പാട്ടുകൾ കേൾക്കാം. ഈ പാട്ടുകൾ എഴുതിയ ആൾക്കാരെ നിങ്ങളെ പരിചയപ്പെടുത്താം. അവരുടെ അനുഭവസാക്ഷ്യം കേൾക്കാം. നിങ്ങൾ എല്ലാവരും വന്ന് രണ്ടോ രണ്ടര മൂന്നര മണിക്കൂർ സന്തോഷിച്ച് ദൈവത്തെ മഹത്വപ്പെടുത്തി പോകൂ എന്ന് പറയുന്നതല്ലേ അതിന്റെ യോഗ്യത. ഇത് അതൊന്നുമല്ല. അവിടെ നടന്ന സംഭവങ്ങൾ പലതും ആ പ്രശംസിക്കപ്പെടേണ്ട ഒന്നാണ്. കാരണം പല ദിവസന്മാരെയും അവര് എന്ത് ചെയ്തു, പ്രോത്സാഹിപ്പിച്ചു, അവരെ ആദരിച്ചു. നല്ല കാര്യം തന്നെയാണ്. പിന്നെ ചിലർ പറയുന്ന പോലെ ചെണ്ട കൊട്ട് കേസിലൊന്നും ഞാൻ വിമർശിക്കാൻ വരുന്നില്ല. കാരണം കലാകാരന്മാരെ ആദരിക്കണം, അവർക്ക് വേദികൾ ഒരുക്കി കൊടുക്കണം. ദൈവനാമത്തിന്റെ മഹത്വം നടക്കട്ടെ. പലരും പല അവസ്ഥയിൽ ജീവിച്ചവർ ദൈവത്തിന് വേണ്ടി പ്രയോജനപ്പെടുന്ന പ്രയോജനപ്പെടട്ടെ, അവരുടെ കലകൾ അതിനെ ഉപയോഗിക്കട്ടെ. പക്ഷേ എനിക്ക് ഇഷ്ടപ്പെടാത്ത കാര്യം ഇത്രയേ ഉള്ളൂ. ഇതാ ഇന്ത്യ രക്ഷിക്കപ്പെടാൻ പോകുന്നു, ഇതാ കേരളത്തിലെ എല്ലാവിധ ആ തിയേറ്ററുകൾ അടച്ചുപൂട്ടാൻ പോകുന്നു, ഇതാ കേരളം ഇതാ അനന്തപുരി ഇതാ സിയോംപുരി ആകാൻ പോകുന്നു, ഇതാ ഇപ്പോൾ ഇപ്പോൾ തന്നെ പരിശുദ്ധ വെളിപ്പെടുന്നു, ഇതാ ദൂതന്മാരെ ഇതാ ഇറങ്ങുകയാണ്, കേരളം ഇപ്പൊ മറിച്ചിടാൻ പോവുകയാണ്. അതാണ് ചേനയാണ് ചേമ്പാണെന്ന് പറയുന്ന ഇവന്മാരുടെ ഈ തള്ള് സഹിക്കാൻ വയ്യ, വയ്യടേ വയ്യ. ഒരു കാര്യം പറഞ്ഞേക്കാം, വളരെ പ്രത്യേകിച്ച് പറയുകയാണ്, ഈ തള്ളക്കൊന്ന് നിർത്തടേ. നൂറ്റാണ്ടുകളായി വർഷങ്ങളായി കേൾക്കുന്ന തള്ളാണ് ഈ തള്ളല്ല. ഈ തള്ളൊക്കെ കേട്ട് കേട്ട് മടുത്ത് ഹൃദയം തഴമ്പിച്ചു പോയി. അതുകൊണ്ട് ഇങ്ങോട്ട് തള്ളല്ലേ, ഈ തള്ളാണ് എനിക്ക് ഇഷ്ടപ്പെടാത്തത്. അപ്പൊ അങ്ങനെ ഈ മ്യൂസിക് ഫെസ്റ്റിൽ തള്ളിയ തള്ളുകൾ കുറേ എണ്ണം ഉണ്ടായിരുന്നു. എന്നാൽ പ്രശംസിക്കപ്പെടേണ്ട പല കാര്യങ്ങളും അതിനകത്തുണ്ട്. നീയൊക്കെ പറയേണ്ട ഇത്രയേ ഉള്ളൂ. ഒരു മ്യൂസിക് ഫെസ്റ്റ് നടക്കാൻ പോവുകയാണ്, നിങ്ങൾ എല്ലാവരും വരണം, നിങ്ങൾ എല്ലാവരും എന്റർടൈൻ ചെയ്യണം, അത്രയേ ഉള്ളൂ ഇതിൽ. അല്ലാതെ ഇവിടെ ഉണർവുണ്ടാകും, ഇപ്പോൾ തന്നെ കേരളം പിടിക്കും, ഇപ്പൊ ഇന്ത്യ ഇപ്പൊ നിന്ന് കത്തും, പോടേ തള്ളാതെ ചുമ്മാ ആവശ്യമല്ലേ. അതിനോട് മാത്രമാണ് നമുക്ക് വിരോധമുള്ളത്. പിന്നെ ഹലാൽ ഹലാൽ എന്ന വിഷയത്തെക്കുറിച്ച് ആധികാരികമായ ഒരു പഠനം നടത്തിയ ശേഷം ഹലാൽ സ്തുതിയാണോ എന്നുള്ള കാര്യം നമുക്കൊരു ഒരു വീഡിയോ ഉണ്ടാക്കും, തീർച്ചയായിട്ടും ഉണ്ടാക്കും. അപ്പൊ നമ്മളൊരു കാര്യം ചെയ്യാം, യുവമാരുടെ ഈ മ്യൂസിക് ഫെസ്റ്റിലെ തള്ള് ഹലാൽ തള്ള് കേൾക്കാം. അതിനു മുമ്പ് ഒരു എണ്ണം പറയണം. ഈ തോമസ് ഒരു തള്ളു തള്ളി പ്രാർത്ഥിക്കുന്ന കൂട്ടത്തിൽ തോമസ് പറയുകയാണ്, ഇവിടെ രോഗങ്ങൾ സൗഖ്യമാകാൻ പോവുകയാണ്, ആരൊക്കെയോ സൗഖ്യമാകുകയാണ്. ഉം കൂടുതൽ പാട്ടും വെള്ളത്തിൽ പൂട്ടും, നടക്കണമെങ്കിൽ നടക്കട്ടെ. പിന്നെ തോമസ് പ്രാർത്ഥിച്ചപ്പോൾ സൗഖ്യമായെങ്കിൽ പിന്നെ ഒരു വീണ്ടും വീണ്ടും സ്റ്റേജ് കിട്ടുമല്ലോ. തോമസേ, സൗഖ്യമാകാനുള്ള കഴിവും കൃപയോ തന്നിട്ടുണ്ടോ? അപ്പോസ്തലന്മാരുടെ സൗഖ്യമാകാനുള്ള ഉയർപ്പിക്കാനുള്ള ശക്തി ഉണ്ടോ തോമസേ? വെറും പാസ്റ്ററല്ലേ, ഇടയ ശുശ്രൂഷയല്ലേ ചെയ്യേണ്ടത്? പല ശുശ്രൂഷയുണ്ട്. തോമസിന് സൗഖ്യമാക്കാനുള്ള കഴിവുണ്ടോ തോമസേ? തോമസ് കൂടുതൽ ഭയങ്കര തള്ളായിരുന്നു ആൾക്കാരെ കണ്ടിട്ട്. അപ്പം ഏതെങ്കിലും പനിയോ ജലദോഷമോ തലവേദനയോ ഇപ്പൊ അല്പം വിട്ടുമാറിയാൽ തീർന്ന്. പിന്നെ തോമസ് പിന്നെ ആരായിരിക്കും? പിന്നെ ഇവിടുത്തെ രോഗശാന്തി വരെ പ്രാപ്തനായിരിക്കും. അപ്പോൾ തോമസും തള്ളി, യുവമാരെല്ലാം കിടന്ന് തള്ളി. ആ തള്ളാണ് ഇഷ്ടപ്പെടാത്തത്. ഇതാണ് ഹലാൽ തള്ളുകൾ. നമുക്ക് കേൾക്കാം.
നമ്മുടെ തോമസിന്റെ തള്ള് നിങ്ങളെ കേൾപ്പിച്ച ശേഷം മൊത്തമായി തള്ളൊന്ന് കേട്ടോ. തോമസിന്റെ തള്ള് ആദ്യം കേൾക്കാം. ഹലാൽ തോമസിന്റെ തേങ്ങ തള്ളൽ.
ഈ പ്രാർത്ഥന നടന്നുകൊണ്ടിരിക്കുമ്പോൾ അസാധാരണമായ രോഗസൗഖ്യങ്ങൾ രോഗസൗഖ്യങ്ങൾ വെളിപ്പെടുന്നു. യേശുവിന്റെ നാമത്തിൽ ഇന്ന് രാത്രി നീ രോഗിയാണെങ്കിൽ പരിശുദ്ധാത്മാ പറയുന്നു, ഹല്ലേലൂയ, ചില വിടുതലുകൾ വെളിപ്പെട്ടു വരുന്നു. ഹല്ലേലൂയ. നാളുകളായി നിന്റെ ജീവിതത്തിൽ വിട്ടുമാറാത്ത രോഗങ്ങൾ, ജീവിത പ്രതിസന്ധികൾ, ജീവിത പ്രതികൂലങ്ങൾ ഇന്ന് രാത്രിയിൽ യേശുവിന്റെ നാമത്തിൽ ആ കെട്ടുകളൊക്കെ പൊട്ടിമാറുന്നു.
യെസ്.
ആ ഇരുട്ട് മാറിപ്പോകുന്നു.
ഓ
റാഥേലേ ഖേശേ, റാഥന, റബ്സന, റഗൽക്കര.
ജഡത്തെ ജയിക്കുന്ന ഒരു തലമുറ, പാപ
അപ്പോൾ ബാക്കിയുള്ള തള്ളുകൾ നിങ്ങൾ കാണുക. ഈ പരിപാടിയോട് ഇങ്ങനെ മനുഷ്യനെ എന്റർടൈൻ ചെയ്യാൻ, പിരിമുറുക്കം അനുഭവിക്കുന്ന മനുഷ്യർക്ക് എന്റർടൈൻമെന്റ് ഉണ്ടാക്കാൻ ഇങ്ങനെ പരിപാടി വെക്കുന്നതുകൊണ്ട് സന്തോഷം തന്നെയാണ്. പക്ഷേ ഇവിടെ ഇന്ത്യ കത്താൻ പോകുന്നു, കേരളം പിടിക്കാൻ പോകുന്നു, അനന്തപുരി സിയോംപുരി ആകാൻ പോകുന്നുള്ള ഈ തള്ളുണ്ടല്ലോ, അതിനോട് യോജിപ്പില്ല. ഇനി തള്ളുകളുടെ ഹലാൽ കേൾക്കുക, തള്ളുകളുടെ ഹലാൽ കേൾക്കുക. God bless you.
എഴുന്നേൽക്കുകയാണ്. ഇന്ന് രാത്രി സ്മിത്ത് വിഗിൽസ്വർത്തുമാർ എഴുന്നേൽക്കട്ടെ, വാര്യാപുരം യോനാശന്മാർ എഴുന്നേൽക്കട്ടെ, പട്ടണങ്ങളെ ചലിപ്പിക്കുന്ന, ഗ്രാമങ്ങളെ ചലിപ്പിക്കുന്ന അഭിഷക്തന്മാർ എഴുന്നേൽക്കട്ടെ, ടി ജി എസ് ദിനകരന്മാർ എഴുന്നേൽക്കട്ടെ, പി ഡി ജോൺസൺമാർ എഴുന്നേൽക്കട്ടെ, ഹല്ലേലൂയ, സാം സ്പർഗന്മാർ എഴുന്നേൽക്കട്ടെ, ഡി എൽ മൂഡിമാർ എഴുന്നേൽക്കട്ടെ, വില്യം ബൂത്തുമാർ എഴുന്നേൽക്കട്ടെ, മാർട്ടിൻ ലൂതർമാർ എഴുന്നേൽക്കട്ടെ. പട്ടണങ്ങളെ ചലിപ്പിക്കുന്ന അവസാനത്തെ റൗണ്ടിൽ ദൈവത്തിന്റെ മഹത്വത്തെ വെളിപ്പെടുത്തുന്ന ചിലർ എഴുന്നേൽക്കട്ടെ. ഹല്ലേലൂയ.
ഈ രാത്രിയിൽ പുത്തൻ അഭിഷേകങ്ങൾ, പുതിയ കൃപാവരങ്ങൾ, അവൻ പട്ടണങ്ങളെ പിടിക്കുന്ന ഇന്ത്യ എന്ന ഈ രാജ്യത്തിന് വേണ്ടി അവൻ ജീവൻ നൽകുന്ന ക്രിസ്തുവിന് വേണ്ടി എഴുന്നേൽക്കുന്ന ഒരു പുത്തൻ തലമുറയെ ഇന്ന് രാത്രി കർത്താവിനകത്ത് വന്നിരിക്കുമ്പോൾ അത് ആർപ്പായി, സ്തുതിയായി, ആമേൻ, അത് ഹലാലായി, ആമേൻ, സ്തോത്രം, കീർത്തനമായി, ആഘോഷമായി ഈ രാജ്യത്തിൽ കത്തിപ്പിടിക്കുകയാണ്. ഈ രാത്രി ഞങ്ങൾ പ്രവചിക്കുന്നു, യേശുവിന്റെ നാമത്തിൽ ഞങ്ങൾ പ്രവചിക്കുകയാണ്. ഈ രാജ്യത്തിന്റെ കോണുകളിൽ, തെരുവുകളിൽ, ജയിലുകളിൽ, പട്ടണങ്ങളിൽ അത് കത്തുകയാണ്. ആത്മാവിന്റെ ശക്തി ഈ രാത്രി അത് ആദ്യം പകരുകയാണ്.
ഈ പ്രാർത്ഥന നടന്നുകൊണ്ടിരിക്കുമ്പോൾ ഈ പ്രാർത്ഥന നടന്നുകൊണ്ടിരിക്കുമ്പോൾ അസാധാരണമായ രോഗസൗഖ്യങ്ങൾ രോഗസൗഖ്യങ്ങൾ വെളിപ്പെടുന്നു. യേശുവിന്റെ നാമത്തിൽ ഇന്ന് രാത്രി നീ രോഗിയാണെങ്കിൽ പരിശുദ്ധാത്മാ പറയുന്നു, ഹല്ലേലൂയ, ചില വിടുതലുകൾ വെളിപ്പെട്ടു വരുന്നു. ഹല്ലേലൂയ. നാളുകളായി നിന്റെ ജീവിതത്തിൽ വിട്ടുമാറാത്ത രോഗങ്ങൾ, ജീവിത പ്രതിസന്ധികൾ, ജീവിത പ്രതികൂലങ്ങൾ ഇന്ന് രാത്രിയിൽ യേശുവിന്റെ നാമത്തിൽ ആ കെട്ടുകളൊക്കെ പൊട്ടിമാറുന്നു. ആ ഇരുട്ട് മാറിപ്പോകുന്നു. റാഥേലേ ഖേശേ, റാഥന, റബ്സന, റഗൽക്കര.
ജഡത്തെ ജയിക്കുന്ന ഒരു തലമുറ, പാപത്തെ ജയിക്കുന്ന ഒരു തലമുറ, പിശാചിന്റെ അടിവേരുകളെ തകർക്കുന്ന ഒരു തലമുറ, പാപത്തെ വെറുക്കുന്ന ഒരു തലമുറ ഇതിനകത്ത് എഴുന്നേറ്റ് വരിക. പിശാചും അവന്റെ ദൂതന്മാരും ഭയപ്പെടുന്ന ഒരു തലമുറ, ആയുധവാഹകരായി ഇന്ന് രാത്രിയിൽ സാൽവേഷൻ ആർമി ഗ്രൗണ്ടിൽ ഇതിനകത്ത് ആർമിയെ ദൈവം എഴുന്നേൽപ്പിക്കുകയാണ്. യേശുവിന്റെ നാമത്തിൽ.
ഇന്ന് രാത്രി പ്രാർത്ഥിക്കുക. ചിലരെ ഇന്ന് രാത്രി കർത്താവ് തൊടുകയാ. ഒരു തീ ഇന്ന് രാത്രി നിന്റെ മേൽ വീഴുന്നു. ഇതിനകത്ത് ദൈവദൂതന്മാർ ഇറങ്ങിയിട്ടുണ്ട്. ഇന്ന് രാത്രി നിന്റെ ആത്മീക തലത്തെ യേശുവിന്റെ നാമത്തിൽ ഇപ്പോൾ പൊളിച്ചു മാറ്റുന്നു. ഒരു അധികാരത്തിന്റെ പകർച്ച ജീസസ് നെയിം യേശുവിന്റെ നാമത്തിൽ പ്രാപിച്ചെടുക്കുക.
അസാധാരണ തലങ്ങൾ കൈമാറ്റം ചെയ്യേണ്ടതിന് അസാധാരണ തലങ്ങൾ ഇന്ന് രാത്രി ഓപ്പണായി വരട്ടെ. യേശുവിന്റെ നാമത്തിൽ ഇപ്പോൾ വെളിപ്പാടുകൾ മാറട്ടെ, കൃപകൾ പുതുക്കി വരട്ടെ, ശുശ്രൂഷകൾ വർദ്ധിച്ചു വരട്ടെ.
Thank you, Holy Spirit. ഇന്ന് രാത്രി ഇവിടെ സ്തുതി ഉയരുമ്പോൾ ആത്മാവിൽ അധികാരമുള്ളവൻ സ്തോത്രം ചെയ്ത് തുടങ്ങുമ്പോൾ അവൻ ഇന്ന് രാത്രി ഇവിടെ ആത്മമണ്ഡലം ചേഞ്ച് ആവുകയാണ്. അന്തരീക്ഷത്തിൽ ആത്മമണ്ഡലം ചേഞ്ച് ആവുകയാണ്. കഴിഞ്ഞ പകലും രാത്രിയിലും ഈ ആരാധന മുടക്കാൻ അന്തരീക്ഷത്തിൽ വ്യാപരിച്ച ഇരുളിന്റെ വാഴ്ചകള് ദൈവജനം ആത്മാവിൽ ജയിച്ച അതേ അഭിഷേകത്താൽ. Come on, come on, come on.
ഇന്ന് രാത്രി ദൈവജനം ആരാധിച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ദേശത്തിനകത്ത് ഒരു വലിയ ദൈവിക വിടുതലിന്റെ ശക്തി വെളിപ്പെടുകയാണ്.
Yes, yes, yes,
പൗലോസും ശീലാസും അർദ്ധരാത്രിയിൽ എഴുന്നേറ്റ് പാടി സ്തുതിച്ചപ്പോൾ ഓ അവരുടെ ചങ്ങലകൾ വീണതുപോലെ, അവരുടെ മാത്രമല്ല അവരുടെ ചുറ്റുപാടുള്ളവരുടെയൊക്കെ ചങ്ങലകൾ വീണതുപോലെ ഇന്ന് രാത്രി ഇവിടെ ആരാധിക്കുമ്പോൾ ഈ ദേശത്തിന്റെ നടുവിൽ, ഈ പട്ടണത്തിനകത്ത് ഓ റീകൽക്കനാദിയ വിപുലമായ ബന്ധനങ്ങൾക്കകത്ത് കിടക്കുന്ന രഹസ്യ ചെറുപ്പക്കാർ ഇന്ന് രാത്രി മോചനം പ്രാപിക്കുകയാണ്. വരും ദിവസങ്ങളിൽ ഓ രക്ഷ പ്രാപിപ്പാൻ എന്ത് ചെയ്യണമെന്ന് ചോദിച്ച് ഓ റീഖാലാരഹസ്യാന ദൈവത്തെ അന്വേഷിക്കുന്ന, ദൈവസഭകളെ അന്വേഷിക്കുന്ന, പ്രാർത്ഥിക്കുന്നവരെ അന്വേഷിക്കുന്ന ദിനങ്ങൾ. ഓ രാകാശാതരാമാനാദിയ ഇന്ന് രാത്രിയിലെ വാതിലുകൾ, ഓ റീഖാരാദിയ ചില കാരാഗ്രഹത്തിന്റെ വാതിലുകൾ, റീഖാരാദിയ അടയ്ക്കപ്പെട്ട വാതിലുകൾ, സുവിശേഷത്തിന്റെ ശബ്ദത്തിന് വിരോധമായി, സുവിശേഷത്തിന്റെ ശബ്ദം മുഴങ്ങി കേൾക്കുവാൻ വിരോധമായി പട്ടണങ്ങളിൽ വ്യാപരിക്കുന്ന വ്യാപാര മണ്ഡലങ്ങൾ ഇന്ന് രാത്രി അഴിയപ്പെടുകയാണ്. ഓ റീഖാരാദിയ ദൈവജനം ഒരുമിച്ച് അർപ്പിടുമ്പോ ഇന്ന് രാത്രി വാതിലുകൾ തുറക്കുകയാണ്. ഇതുപോലെയുള്ളതല്ല, ഇതിനേക്കാൾ വലിയ മീറ്റിംഗുകൾ ട്രിവാൻഡ്രം പട്ടണത്തിനകത്ത്, കേരളത്തിലെ വിവിധ ജില്ലകൾക്കകത്ത്. ഓ റീഖാശാതരാദിയ ഇന്ന് രാത്രിയിലെ തുടക്കമാണ്, ഇന്ന് രാത്രിയിലെ തുടക്കമാണ്. വാതിലുകൾ, വാതിലുകൾ സുവിശേഷത്തിന് വേണ്ടി ഇന്ന് രാത്രി ആരാധനയുടെ നടുവിൽ. ഓ രാകാശാതരാബാബാ.
അപ്പോൾ ഇന്ത്യയുടെ ഒരു പുതിയ സീസൺ ആരംഭിച്ചെങ്കിൽ ഇന്ന് ഞാൻ ആത്മാവിൽ പ്രവചിക്കുകയാണ്, ഈ അർദ്ധരാത്രി കഴിഞ്ഞ് തിരുവനന്തപുരത്തിന് പുതിയ സീസൺ ഉണ്ടാവുകയാണ്. കേരളത്തിന് പുതിയൊരു സീസൺ ഉണ്ടാവുകയാണ്. ഈ രാജ്യത്തിന് പുതിയൊരു സീസൺ.
എല്ലാ കരവും കരമടിച്ച് ശക്തമായ ഈ സമയത്തിന് അസാധാരണമായ ആത്മപകർച്ച ഇവിടെ നടക്കും.
Thank you, Holy Spirit.
കൃപാവരങ്ങളുടെ ജ്വലനങ്ങൾ രാത്രി ഇവിടെ നടക്കും. എവിടേക്ക് ഒതുങ്ങിപ്പോയ നിന്നെ ഇന്ന് രാത്രി അഭിഷേകത്തിന്റെ തീ കൊണ്ട് സ്വർഗത്തിന്റെ ദൈവം രാത്രി നിന്നെ കത്തിച്ച് പുറത്തെടുക്കാൻ പോകുകയാ. ഏതൊക്കെയോ പട്ടണങ്ങളെ അടക്കി ഭരിക്കുന്ന ഇരുട്ടിന്റെ മണ്ഡലങ്ങളെ കാൽ കീഴിലാക്കി ചവിട്ടി അവരൊരു തലമുറയെ പാപത്തിന്റെ പടുകുഴിക്കകത്തുനിന്ന് പുറത്തെടുക്കാൻ ഇന്ന് രാത്രി ഇതിനകത്ത് അസാധാരണമായ ഒരു അഭിഷേകത്തിന്റെ പകർച്ച സംഭവിക്കുന്നു. ആരൊക്കെയോ പ്രവാചക അഭിഷേകത്തോടെ രാത്രി എഴുന്നേറ്റ് വരികയാ. നിന്റെ ഗതി എന്തായി തീരുമെന്ന് പറഞ്ഞവരുടെ നടുവിൽ അവരെ കുറിച്ച് പ്രവചിക്കാൻ, പട്ടണങ്ങളെ കുറിച്ച് പ്രവചിക്കാൻ, ദേശങ്ങളെ കുറിച്ച് പ്രവചിക്കാൻ ഈ രാത്രി ചിലതിന്റെ അധരത്തിനകത്തേക്ക് തീ തൊടുന്നത് പോലെ, തീ തൊടുന്നത് പോലെ, യിരെമ്യാവിന്റെ അധരത്തിനകത്ത് തീ കണ്ണെടുത്ത് തൊട്ടതുപോലെ ഈ രാത്രി പട്ടണങ്ങളെ തിരിക്കാൻ കഴിവുള്ള പ്രവചനത്തിന്റെ ശബ്ദവുമായി ദൈവ ചിലതിനെ തീ കൊണ്ട് അഭിഷേകം ചെയ്യുന്ന രാത്രി.
പരിശുദ്ധാത്മാവ് രണ്ട് കാര്യങ്ങൾ പറയുന്നു. ഈ അന്തരീക്ഷത്തിൽ യാത്രകൾ ദൈവം തുറക്കുകയാണ്. വിശ്വസിക്കുന്നവർ മാത്രം അതിനെ സ്വീകരിച്ചു. യാത്രകൾ തുറക്കുന്നു. രണ്ടാമത്തെ ദൈവശബ്ദം കൈമാറുകയാണ്. ഇതുവരെ നീ പറഞ്ഞിട്ടില്ലാത്ത ഭാഷ നിന്റെ നാവില് ഈ പകൽ ചിലരുടെ മീതെ ഹിന്ദി പറയുന്ന, ആംഗലേയ ഭാഷ പറയുന്ന വ്യത്യസ്ത രാജ്യങ്ങളിൽ ദൈവം നിങ്ങളെ കൊണ്ടുപോകും. കരമടിച്ച ദൈവശബ്ദം സ്വീകരിച്ചോ. പുറപ്പാടിന്റെ അഭിഷേകം വീഴുന്നു. പുതിയ ഭാഷകളുടെ.
ഒറ്റ വാക്ക്, ഒറ്റ വാക്ക്. ആമേൻ. അനന്തപുരി സിയോൻ പുരിയായി മാറാൻ പോകുകയാണ്. അനന്തപുരി സിയോൻ പുരിയായി മാറുകയാണ്. അനന്തപുരി യേശുവിനതായി മാറുകയാണ്. ആ വാക്ക് നമ്മൾ ഒരുമിച്ച് പറയുന്നു, അനന്തപുരി സിയോൻ പുരിയായി, ആത്മതലത്തിൽ എഴുന്നേൽക്കുന്ന ഒരു സിയോൻ പുരിയുടെ തലമുറയായി.